ഹലോ, അപ്പോൾ ദാ ഇന്ന് L വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് ഇപ്പോൾ കുറേ ദിവസമായിട്ടോ എന്ന് വിചാരിക്കും ഇത് എഡിറ്റ് ചെയ്യണം, അപ്ലോഡ് ചെയ്യണം. പക്ഷേ എഡിറ്റ് ചെയ്യാൻ തീരെ പറ്റില്ല. അങ്ങനെ ഫോണിൽ തന്നെ കിടന്ന് ഇന്നാണിപ്പോൾ ഒന്ന് എഡിറ്റ് ചെയ്യാനൊക്കെ പറ്റിയത്. അപ്പോൾ ദാ അത് ഞങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, പുതിയാപ്പ ഉത്സവം, പുതിയാപ്പ അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ ലൈറ്റ് പരിപാടി കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങൾ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അന്ന് ഞങ്ങൾ വീഡിയോ എടുത്തപ്പോൾ തന്നെ വിചാരിച്ചു പിറ്റേന്ന് തന്നെ അത് അപ്ലോഡ് ചെയ്യണം, നല്ലൊരു വ്ളോഗല്ലേ, അപ്പോൾ പെട്ടെന്ന് തന്നെ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചതാണ്. പിന്നെ അതൊന്നും അന്നൊന്നും ഇടാനൊന്നും പറ്റിയില്ല. അത് കഴിഞ്ഞ് പിന്നെ ലക്കീൻ്റെ ബർത്ത്ഡേൻ്റെ വ്ളോഗ് ആദ്യം ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണേ. അതിൻ്റെയൊക്കെ മുന്നേ എടുത്ത വീഡിയോ ആണിത്. കാരണം ഉത്സവം കഴിഞ്ഞിട്ട് തന്നെ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായി. വൃശ്ചികം 41 അതിന് മുന്നത്തെ കഴിഞ്ഞിട്ടുണ്ട് ഉത്സവം. അപ്പോൾ ഞാനും ഏട്ടനും ലോക്കിയും ലക്കിയും ഞങ്ങൾ നാലാൾ കൂടെയാണ് പോയത് കാണാൻ വേണ്ടിയിട്ട്. ഒരു ഞായറാഴ്ചയാണ് പോയത്. കാരണം ഈ ഉത്സവം കഴിയുന്നതിന് ഒരു 2 ദിവസം മുന്നേ. കാരണം ലാസ്റ്റിലേക്കായാൽ നല്ല തിരക്കാണ് ഉണ്ടാകുക, മക്കളെയും കൊണ്ടൊക്കെ പോകാനൊക്കെ ബുദ്ധിമുട്ടാണ് ഉണ്ടാകുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ അതിൻ്റെ മുന്നെയൊക്കെ പോയിട്ടുണ്ട്. അത് അങ്ങനെ അങ്ങനെ പോയി ഇതാ കുറച്ച് നല്ല ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത്. ആദ്യം ഞങ്ങൾ വിചാരിച്ച് നടക്കാമെന്ന്, നടക്കാമെന്ന് വിചാരിച്ച് വണ്ടി സൈഡാക്കി ഞാനും ലൂക്കൻ്റെ കയ്യും പിടിച്ച് ഏട്ടൻ ലക്കീനെയും എടുത്ത് ഞങ്ങൾ കുറച്ച് ദൂരമൊക്കെ നടന്ന്. പിന്നെ ഞങ്ങൾക്ക് തോന്നി ഇങ്ങനെ നടക്കുകയാണെങ്കിൽ ഇപ്പോഴൊന്നും കഴിയില്ല. കാരണം പിള്ളേർ രണ്ടാളും ലൈറ്റ് കാണുന്നതൊക്കെ പോയി പിടിച്ച് വലിക്കാനൊക്കെയാണ് നോക്കുന്നത്. ലൂക്കൊക്കെ ആണെങ്കിൽ പിന്നെ കാണുന്നതെല്ലാം സ്റ്റാറാണ്. ക്രിസ്മസിൻ്റെ സമയം ആയതുകൊണ്ട് തന്നെ സ്റ്റാർ തൂക്കുന്നത് കാണുന്നത് കൊണ്ട് തന്നെ അവനീ കാണുന്ന ലൈറ്റ് മുഴുവൻ സ്റ്റാറാണെന്നാണ് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ അവസാനം പിന്നെ തിരിച്ചു പോയി വണ്ടി വെച്ച സ്ഥലത്തേക്ക് പോയി വണ്ടിയൊക്കെ എടുത്ത് പിന്നെ വണ്ടിമേലായി. വണ്ടിമേൽ ഫുള്ള് അവിടെ അങ്ങനെ റൗണ്ട് അടിച്ച്. സത്യം പറയുകയാണെങ്കിൽ ഞങ്ങൾ അവിടെ ഇറങ്ങിയില്ല. കാരണം ഇറങ്ങാൻ പറ്റിയില്ല, അത്രയും തിരക്കാണ്. മക്കളെയും കൊണ്ട് ഇറങ്ങാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ വണ്ടിമേൽ അവിടെ വരെ പോയി ലാസ്റ്റ് വരെ ലൈറ്റ് കണ്ട് അതേപോലെ തിരിച്ചു പോന്നു ലൈറ്റും കണ്ട്. അപ്പോൾ ഇതാ ഞങ്ങളിങ്ങനെ പോവുകയാണ് കേട്ടോ. ലൈറ്റ് അമ്പലത്തിൻ്റെ അവിടുത്തെ മുന്നിലെ ലൈറ്റൊക്കെ കഴിഞ്ഞ് ഇത് ലാസ്റ്റിലേക്കുള്ള അവിടേക്ക് അവിടെ പോയിട്ട് അവിടുന്ന് തിരിച്ചും ഞങ്ങൾ വന്ന വഴിക്ക് തന്നെ പോയി. അതിലേ നേരെ തിരിച്ചു പോവാതെ ഞങ്ങൾ ലൈറ്റിൻ്റെ ആ ഭാഗത്തൂടെ തന്നെ വന്ന്.
വണ്ടിയിൽ നിന്ന് ഇറങ്ങാത്തത് കൊണ്ട് തന്നെ ലൂക്കയ്ക്ക് ഒന്നും വാങ്ങിക്കൊടുക്കേണ്ടി വന്നിട്ടില്ല കേട്ടോ. കാരണം കാണുമ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബലൂണ് ബലൂണ് എന്നൊക്കെ. പക്ഷേ ഞങ്ങൾ ഇറങ്ങിയിട്ടുമില്ല, അതുകൊണ്ട് തന്നെ വാങ്ങിക്കൊടുക്കാനും പറ്റിയിട്ടൊന്നുമില്ല. പിന്നെന്താണ്, ഇനി ഒരു ദിവസം ഏട്ടൻ ഇതേപോലെ അമ്മേനെ കൊണ്ടുവരണം എന്ന് പറയുന്നു. കാരണം അമ്മയ്ക്ക് എല്ലാവരും കൂടെ ഒരുമിച്ച് വരാമെന്ന് വിചാരിച്ചപ്പോൾ കാറൊന്നും എടുത്ത് എന്തായാലും ഇങ്ങോട്ട് വന്നിട്ട് ഒരു കാര്യമില്ല. കാരണം കാറൊക്കെ അത്രയും വെങ്ങാലി വെച്ചിട്ട് നടക്കേണ്ടി വരും, അത്രയും ദൂരം നടക്കേണ്ടി വരും. അപ്പോൾ പിന്നെ വിചാരിച്ചു ഏതായാലും ഇങ്ങനെ ബൈക്കിന് വരികയാണെങ്കിൽ കണ്ടു പോവുകയും ചെയ്യാം, ബൈക്കിന് തന്നെ നേരെ പോവുകയും ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ എന്താ ഞങ്ങളിങ്ങനെ വന്ന്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. പുതിയ വ്ളോഗായിട്ട് പെട്ടെന്ന് വരാം. ബായ്.